എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ പുതിയകാവിൽ നിന്ന് 1.5 കിലോമീറ്റർ തെക്കോട്ട് മാറി ഉദയംപേരൂർ പോകുന്ന റൂട്ടിൽ ടാർ റോഡിൽ നിന്ന് 50 മീറ്റർ മാറി 3.75 സെൻറ്റ് സ്ഥലവും 10 വർഷം പഴക്കമുള്ള 2 ബെഡ്റൂം 2 ബാത്റൂമുമായിട്ടുള്ള ഒരു വീടും വിൽപ്പനയ്ക്ക്. ഈ വീട് ഏകദേശം ഒരു 800 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. 50 മീറ്റർ അപ്പുറമുള്ള ടാർ റോഡിൽ നിന്ന് ഓട്ടോയോ ചെറിയ മാരുതി വാനോ മാരുതി കാറോ ഒക്കെ കയറി വരുന്ന ഒരു വഴിയാണ്. 2 ഗേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഓട്ടോയോ ഒരു ചെറിയ മാരുതി കാറോ ഒക്കെ കയറ്റിടാനുള്ള സൗകര്യമുണ്ട്. ഈ കാണുന്ന 3.75 സെൻറ്റ് സ്ഥലവും നല്ല ചതുരാകൃതിയിലാണ് കിടക്കുന്നത്. ചുറ്റോട് ചുറ്റും മതിലുമുണ്ട്. ഗേറ്റും രണ്ടെണ്ണം പിടിപ്പിച്ചിട്ടുണ്ട്. കുടിവെള്ളം എടുത്തുകൊണ്ടിരുന്ന കിണറുണ്ട്. വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ ഒരു സിറ്റ് ഔട്ട്, ഹാള്, 2 ബെഡ്റൂമിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അവിടെ നിന്നും പുറത്തേക്കിറങ്ങി ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാളിൽ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
എനിക്ക് അയച്ചു തന്നാടാ.
അപ്പോൾ ഈ കാണുന്നതാണ് ഈ വീടിൻ്റെ കിച്ചൺ.
ആ വീഡിയോ എടുക്കണ്ട. ശരിയെന്നാ. എന്റെ കാര്യം അവൻ ലേറ്റിൽ കൊണ്ടേ കൊടുത്തു.
കിച്ചൻ്റെ പുറത്തായിട്ട് നല്ലൊരു വർക്ക് ഏരിയ ഉണ്ട്. ഫുൾ ഗ്രില്ലടിച്ച് കവർ ചെയ്ത വർക്ക് ഏരിയ.
അപ്പൊ അമ്മല് ചക്കര വന്ന് അമ്മച്ചി പറയുന്ന ചക്കര വന്ന് മേടിച്ചു, അമ്മലിന് കൊണ്ടേ കൊടുത്തു. എന്റെ വണ്ടി ഇല്ലാത്ത അവൻ എനിക്ക് എന്തെങ്കിലും മേടിച്ചു.
ഈ വീട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ നേരെ വടക്കോട്ട് പോകുന്നത് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ പുതിയകാവാണ്.
അവൻ വീട്ടിലിരുന്നാണ് പറയണത്. ഇപ്പൊ മറ്റേ കോച്ചിങ് തുറന്ന മറ്റേ
തൃപ്പൂണിത്തുറയ്ക്ക് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം 3.5 കിലോമീറ്ററാണ്. അപ്പോൾ എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ പുതിയകാവിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി 3.75 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും കൂടി ഇതിൻ്റെ ഉടമ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില 29 ലക്ഷം രൂപയാണെങ്കിലും ചെറിയ നെഗോഷ്യബിളാണ്.
അപ്പോൾ ഈ കാണുന്ന വീടും സ്ഥലവും മേടിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. വിളിക്കേണ്ട നമ്പറാണ് ഈ കൊടുത്തിരിക്കുന്നത്.